അപ്പോൾ ഇന്നലെ നമ്മൾ സൈഡ് ഫാറ്റിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ രണ്ടാമത്തെ ക്ലാസ്സാണ് കേട്ടോ ഇന്ന്. അപ്പോൾ ഓക്കെ, ഇതേപോലെ കാലൊന്ന് പൊസിഷനിൽ വെക്കുക കേട്ടോ. എന്നിട്ട് ഫസ്റ്റ് സ്ലോയിലൊന്ന് കാണിച്ചു തരാവേ. ഇതേപോലെ കേട്ടോ, കാലിലൊന്ന് ടച്ച് ചെയ്യണം, ഫേസ് മുകളിലേക്ക് കൊടുക്കണം കേട്ടോ, കൈയും നേരവും ഇതേപോലെ തന്നെ ഇപ്രാവശ്യവും. ഓക്കെ, ഇനി നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഓക്കെ, 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. ഒന്നെടുത്തിട്ട് ഒന്ന് ശ്വാസം എടുക്കും കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ തല നമുക്ക് കുറേ നേരം കുനിഞ്ഞിരിക്കുമ്പോൾ തല ഇങ്ങനെ കറക്കണ്ടാവും കേട്ടോ, അതുകൊണ്ടാണ് ചിലർക്ക് കേട്ടോ. 1 2 3 4 5 6 7 8 9 10. 1 2 3 4 5 6 7 8 9 10. എന്നിട്ട് നിവരുമ്പോൾ ഒന്ന് മെല്ലെ നിവരാൻ നോക്കണം. പെട്ടെന്ന് അങ്ങനെ നിവരുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ പുറകിലോട്ട് പോകാനും മുന്നോട്ട് പോകാനൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാം കേട്ടോ. ഞാൻ പറയുന്നത് മറന്നു പോകണ്ട. നന്നായിട്ട് ശ്വാസം എടുക്കുക. ഓക്കെ, വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. ഇപ്പോൾ എടുക്കുമ്പോൾ മെല്ലെ നിവരുക. കാരണം വെച്ചാൽ നമ്മളിങ്ങനെ കുനിഞ്ഞ് ചിലർക്ക് പെട്ടെന്ന് തലകറക്കം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ തല ഇങ്ങനെ ഇങ്ങനെ ഉള്ളവർ തല അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ നോക്കണ്ട, ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യും കേട്ടോ. പിന്നെ ഇങ്ങനെ നിവർന്നിട്ട് പെട്ടെന്ന് ഇങ്ങനെ മുന്നോട്ട് വീണെന്നുള്ളൊരിത് വേണ്ടല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനേ. നെക്സ്റ്റ് നമുക്ക് നോക്കാവേ. ഇതേപോലെ സൈഡിലേക്ക് കാലെടുക്കുക കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ സൈഡിലേക്ക് തന്നെ എടുക്കാൻ നോക്കിക്കോളൂ. ഇതിപ്പോൾ ഒന്നുകിൽ വൺ സൈഡ് എടുത്തിട്ട് അപ്പുറ സൈഡ് എടുക്കുക. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ വൺ സൈഡ് ഫുള്ളാക്കിയിട്ട് അപ്പുറ സൈഡ് എടുക്കും, കാരണം കൂടുതൽ നമുക്കൊന്ന് എടുക്കാൻ എളുപ്പം കേട്ടോ. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ കൈ നന്നായിട്ട് ഉയർത്തി വേണം കൊടുക്കട്ടെങ്കിൽ നമ്മുടെ ആ സൈഡ് നന്നായിട്ട് വർക്കാവുള്ളൂ കേട്ടോ. 1 2 3 4 5 6 7 8 9 10. അപ്പോൾ ഇതിൽ കൈയൊക്കെ എത്രത്തോളം ഉയരുന്നുണ്ടെന്നൊക്കെ നോക്കണം കേട്ടോ. നമ്മളെ ബോഡി എങ്ങോട്ട് പോകുന്നുണ്ട് അങ്ങനെയൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം നമ്മളെപ്പോഴും ചെയ്യാനായിട്ട് കേട്ടോ.
എപ്പോഴും ശ്രദ്ധിക്കുക, ഒരു 20 എണ്ണമൊക്കെ എടുത്തിട്ടോ അല്ലെങ്കിൽ 10 എടുത്തിട്ടൊക്കെ നന്നായിട്ട് ശ്വാസം എടുത്തിട്ട് വേണം നെക്സ്റ്റിലോട്ട് പോകാൻ കേട്ടോ. കൂടെ ചേർത്ത് ഞാൻ അതുകൊണ്ടാണ് ഗ്യാപ്പ് ഇടുന്ന കാരണം അതുകൊണ്ടാണ്, നിങ്ങൾക്ക് ബോറടിക്കേണ്ട അതുകൊണ്ട്, കാരണം അങ്ങനെ ചേർത്ത് ചെയ്യാൻ പാടില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്കെടുക്കാം വീണ്ടും. 1 2 3 4 5 6 7 8 9 10. ഇനി ഇവിടെ എടുക്കാവേ. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, പിന്നെ നമ്മൾ വീണ്ടും ശ്വാസം കൊടുക്കുക, ബോഡി ഒന്ന് റിലാക്സ് ആയി കൊടുക്കണം കേട്ടോ. അങ്ങനെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പം നെക്സ്റ്റ് നോക്കാം. ഒന്നുകിൽ നിങ്ങൾക്ക് ചുവരിൽ ചാരി നിന്നിട്ട് സപ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പിടിച്ചുകൊണ്ട് ചെയ്യാം കേട്ടോ. അതായത് നമുക്ക് കാല് വെക്കുമ്പോൾ ചിലപ്പോൾ പ്രായമുള്ളവരൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ ഇതേ ഇതുപോലെ ഞാൻ ഇതിപ്പോൾ നമ്മൾ മുകളിലേക്ക് മുട്ടേർത്ത് നമ്മുടെ വയറിൻ്റെ ശരിക്കുള്ള വർക്കാണ്. ഞാനിപ്പോൾ സൈഡിലേക്കാണ് കൊടുക്കുന്നത്. നമുക്ക് സൈഡാണല്ലോ, ഞാൻ സൈഡ് ഫാറ്റിൻ്റാണല്ലോ ചെയ്യുന്നത്. നന്നായിട്ട് ടേൺ ചെയ്തെടുക്കണം നമ്മൾ. അപ്പോൾ ഞാനിപ്പോൾ കൈയും കൂടെ എടുക്കുന്നു. കൈ എടുക്കുമ്പോൾ നമുക്ക് കുറേ കൂടെ ആയം കിട്ടും. നമ്മൾ ആ ബാക്ക് അവിടെ നിന്ന് ഫുള്ളിങ്ങനെ നന്നായിട്ട് ടേൺ ചെയ്യും കേട്ടോ. 1 2 3 4 5 6 7 8 9 10. ഇനി കൈ എടുക്കാനും കൂടെ ബുദ്ധിമുട്ടുള്ളവർ ഇടുപ്പിൽ കൈ വെച്ചിട്ട് ഇതായത് ചെയ്യാം. 1 2 3 4 5 6 7 8 9 10. കൈ എടുക്കുമ്പോൾ ബാലൻസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ, ബോഡിക്ക് ബാലൻസ് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ മാക്സിമം ചെരിച്ചെടുക്കാൻ തന്നെ നോക്കണം കേട്ടോ. അതുകൊണ്ട് കൈ നമ്മൾ ചെരിച്ചിട്ട് എടുക്കുന്നത് ഓപ്പോസിറ്റാണ് കേട്ടോ. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, നന്നായിട്ട് ശ്വാസം എടുക്കുക. അത് ശ്രദ്ധിച്ചോളണം കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് അതുകൊണ്ടാണ്, പെട്ടെന്ന് ബോഡി ക്ഷീണിക്കുക കേട്ടോ, ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, അപ്പോൾ ഓപ്പോസിറ്റ് തന്നെ എടുക്കണം, അത് ശ്രദ്ധിച്ചോളൂ. ഞാൻ വളരെ കുറച്ച് എണ്ണം വെച്ച് എടുത്തുള്ളൂ കേട്ടോ. നമുക്ക് ഫസ്റ്റൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി അധികം നമുക്ക് പെട്ടെന്ന് അങ്ങ് കുറയ്ക്കാന്ന് വെച്ചിട്ട് അങ്ങനെയൊന്നും എടുക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് എണ്ണം കുറച്ചിട്ടും ഇടയ്ക്ക് സ്റ്റോപ്പ് ചെയ്തൊക്കെ എടുക്കുന്ന കാര്യം അതുകൊണ്ടാണ്. അപ്പോൾ വീണ്ടും നമുക്ക് ഇനി വീണ്ടും ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. 1 2 3 4 5 6 7 8 9 10. ഓക്കെ, ഇത്ര മതി. ഇനി നമുക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡിക്ക് ഉണ്ടാകുന്ന മാറ്റം അനുസരിച്ച് നിങ്ങൾക്ക് എണ്ണം കൂട്ടാമെന്നാണ്. ഉടനെ ചാടിക്കയറി കൂട്ടാൻ നിൽക്കണ്ട കേട്ടോ. ഇനി പിന്നെ ഫസ്റ്റ് ഞാൻ കാണിച്ചില്ലേ, അത് നിങ്ങൾക്ക് അത്രത്തോളം കുനിയാൻ വയ്യ എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഹാഫ് എടുത്താൽ മതി. എന്നാൽ പിന്നെ ഹാഫ് എടുത്ത് കളയാമെന്ന് ചിന്തിക്കേണ്ട, മാക്സിമം കുനിയാൻ പറ്റുന്നവർ കുനിഞ്ഞോളൂ. തീരെ പറ്റാത്തൊരു കാര്യം ഞാൻ പറയുന്നത് കേട്ടോ. അതുകൊണ്ട് ഹാഫ് മതിയെന്ന് ചിന്തിക്കേണ്ട. ഇത് ഹാഫ്, ഇതിങ്ങനെ.
കുനിയാൻ പറ്റുന്നവർ പറ്റാത്തവരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. ഓക്കെ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് അത്രത്തോളം കുനിയാൻ പറ്റുന്നില്ല, തലയൊക്കെ ഇങ്ങനെ ആക്കാം, അത് ഓക്കെ എങ്കിൽ പകുതി എടുക്കാം കേട്ടോ. ഒന്ന് ചെയ്ത് നോക്കിട്ടെ. അപ്പോൾ ഓക്കെ, ഞാൻ ഇത്ര കഷ്ടപ്പെട്ട് ഇത് കൂടെ ഫുള്ള് ചെയ്ത് കാണിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളും കാര്യമായിട്ട് തന്നെ അത് ചെയ്തോളൂ, അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എടുക്കുമ്പോൾ എല്ലാം ശ്രദ്ധിച്ച് എന്താണ് പറയുന്നത് എങ്ങനെയാണെന്നൊക്കെ ശ്രദ്ധിക്കുക. അവരവരുടെ ബോഡിക്ക് പറ്റുന്ന രീതിയിൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങളുടെ മാറ്റം ഉണ്ടാകുന്നതനുസരിച്ച് നിങ്ങൾക്ക് നല്ല രീതിയിൽ എടുക്കാൻ പറ്റും. അതൊക്കെ എപ്പോഴും ഒന്ന് ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ കേട്ടോ. അപ്പോൾ ചാനലകത്തായിട്ട് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. എന്നിട്ട് ഇഷ്ടപ്പെട്ട കമൻറ്റ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ നാളെ ഇനി ഒരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അത് സൈഡ് ഫാറ്റിന് തന്നെ. Okay, thank you.